കാർഷിക മേഖലയിലെ അടിസ്ഥാന വർഗത്തിന് സംരക്ഷണം നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് ഡോക്ടർ MV Narayanan. കാർഷിക മഹോത്സവം സാംസ്കാരിക സമ്മേളനം ഒറ്റപ്പാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉത്സവമാണോ നടത്തേണ്ടത് എന്ന് നാഗരികമായ കാഴ്ചപ്പാടുകളിലൂടെ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതിലെ വിപണന സാധ്യതകൾ മാത്രമല്ല, ഇതിനകത്ത് നടക്കുന്ന ചർച്ചകൾ, ഇതിൻ്റെ പൊതുവേ ഉള്ള ഒരു സമീപനവും നോക്കുമ്പോൾ ഇത് മറ്റൊരർത്ഥത്തിലുള്ളൊരു വീണ്ടെടുപ്പാണ്, തിരിച്ചു പിടിക്കലാണ്. പലപ്പോഴും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു എന്ന് വിചാരിക്കുന്ന ഒരു സംസ്കാരത്തെ, ആ സംസ്കാരവുമായി ബന്ധമുള്ള മനുഷ്യബന്ധങ്ങളെ ഒരു സാമുദായിക സാമൂഹിക ജീവിതത്തിന്റെ തിരിച്ചു പിടിക്കലാണ് ഇവിടെ നടക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം പലപ്പോഴും ഭക്ഷണം എന്ന് പറയുന്ന അടിസ്ഥാനപരമായൊരു കാര്യം, എല്ലാവർക്കും വേണ്ട ഭക്ഷണം, സർവ്വ ജീവജാലങ്ങൾക്കും വേണ്ട ഭക്ഷണം, പക്ഷേ ആ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നവരോടുള്ള പലപ്പോഴും അധികാര കേന്ദ്രങ്ങളുടെ ഒരർത്ഥത്തിലുള്ള ഒരു വിലയില്ലായ്മ എന്നത് ഉത്തരേന്ത്യയിലൊക്കെ കർഷക ആത്മഹത്യകൾ അത്രയധികമാകുമ്പോൾ നമുക്കെല്ലാം വേണ്ട ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന, അടിസ്ഥാനപരമായി ജീവിതം തന്നെ സാധ്യമാക്കുന്ന ആ ഉൽപ്പാദകർക്ക് വേണ്ട രീതിയിലുള്ള സംരക്ഷണം കൊടുക്കാൻ കഴിയാതെ പോകുന്ന സർക്കാരുകളുള്ള ഒരു നാട്ടിൽ ഒരു കാർഷിക മഹോത്സവം നടത്തുക എന്ന് പറയുന്നതിൽ കർഷകരുടെ പ്രാധാന്യം എന്ത് എന്നൊരു കണ്ടറിവുണ്ട്.
ഒറ്റപ്പാലം MLA മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലത്തിലെ കാർഷിക കാർഷികാനുബന്ധ മേഖലകളിലെ വികസനം മുൻനിർത്തി നടപ്പിലാക്കുന്ന നാട്ടുപച്ച എന്ന കാർഷിക വികസന പദ്ധതിയുടെ ഭാഗമായി ഒറ്റപ്പാലത്ത് നടക്കുന്ന കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി കാർഷിക ഘോഷയാത്ര മുൻ MLA CK Rajendran flag off ചെയ്തു. വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന കാർഷിക ഘോഷയാത്ര ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. ചേലക്കര MLA UR Pradeep മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വളരെ വിശദമായി നാരായണ മാഷിവിടെ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന വിഷയത്തെ സംബന്ധിച്ചെല്ലാം നമ്മളോട് പറഞ്ഞു. തൊട്ടപ്പുറത്ത് പുഴ കടന്നാൽ കാർഷിക മേഖലയിലെ ഒരു ഇടപെടൽ ഞാനും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കർഷകർ യഥാർത്ഥത്തിൽ മുൻകാലങ്ങളിൽ വെച്ച് കർഷകരുടെ ഒരു കണക്ക് പരിശോധിച്ചപ്പോൾ കർഷകരുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിരുന്നു ശ്രദ്ധയിൽപ്പെട്ടു. ആ എണ്ണം കുറഞ്ഞത് കേരളത്തിൻ്റെ ഗവൺമെൻറ് തെറ്റായ നയം സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടല്ല. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ മാറി വരുന്ന കാലാവസ്ഥ കർഷകർക്കൊരു വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഒരു കണക്കുകൂട്ടൽ കാലാവസ്ഥയെ കണ്ട് നടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് കാലാവസ്ഥ മാറി. ആ കാലാവസ്ഥ മാത്രമല്ല, ഇനി കാലാവസ്ഥയെ അതിജീവിച്ച് കാർഷിക മേഖലയിൽ ഒരു ഇടപെടൽ നടത്തിയാൽ, നമുക്കറിയാം, രാജ്യത്തെ ചില തിരുത്തേണ്ട നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നതുകൊണ്ടാണ് വന്യജീവികളെല്ലാം ഉൾപ്പെടെയുള്ള ധാരാളം ഇന്ന് കർഷകർക്ക് വലിയ തലവേദനയായി മാറിയിട്ടുള്ളത്.
നാരായണൻ നമ്പൂതിരി സ്വാഗത ഭാഷണം നടത്തിയ സാംസ്കാരിക സമ്മേളനത്തിൽ ഒറ്റപ്പാലം MLA advocate K Premkumar, Sreekrishnapuram block panchayat president Sunitha Joseph, Ottapalam നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ അബ്ദുൾ നാസർ, ലത എന്നിവർ സംസാരിച്ചു. സതീശൻ നന്ദി പറഞ്ഞു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.